Texture art Ideas-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിമെൻറ്റ് ടെക്സ്ചറാണ്. ഒരു ലിവിങ് വാളും ഒരു TV unit വാളുമാണ് ചെയ്തിരിക്കുന്നത്. എക്സാടെക്സിന്റെ എക്സീനുമാണ് പ്രോഡക്റ്റ്. അപ്പോൾ ഇതിൽ ഒരുപാട് പേര് എക്സാടെക്സിന്റെ എക്സീനുണ്ട് സിമെൻറ്റ് ടെക്സ്ചർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണിത്. കാരണം ഇതിന്റെ ഫിനിഷിങ്ങും അതേമാതിരി ഇതിന്റെ ക്വാളിറ്റിയും അതേമാതിരി ഇതിന്റെ ക്വാണ്ടിറ്റിയും ഒക്കെ വേറൊരു ലെവലാണ്. കാരണം ക്ലയൻറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന അതേ ഒരു രീതിയിൽ സിമെൻറ്റ് ടെക്സ്ചർ ഫിനിഷിങ് പക്കയായിട്ട് കിട്ടും. കാരണം അധികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങളത് കണ്ടില്ലേ, ഇതിന്റെ ഫിനിഷിങ് തന്നെ ഓക്കെ. TV വാളിന്റെയൊക്കെ ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ് ഇവരുടെ. അപ്പോൾ വന്ന മെയിൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കളേഴ്സ് വന്നിട്ടുണ്ട് എക്സാടെക്സിന്റെ എക്സിനിൽ. ഇപ്പോൾ രണ്ട് ബ്രോഷറാണ്. മുമ്പ് ഒരു ബ്രോഷറായിരുന്നു, 16 ഷെയ്ഡായിരുന്നു. ഇപ്പോൾ അത് ഡബിളായി 28 ഷെയ്ഡായി. എല്ലാം നല്ല വെറൈറ്റി വെറൈറ്റി കളറായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഓരോന്നും അടിപൊളി കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഫിനിഷിങ്ങുള്ള കളറൊക്കെയാണ്. ചിലർക്ക് കളർഫുള്ളായിരിക്കാം, ചിലർക്ക് സ്റ്റാൻഡേർഡ് ഫീലായിട്ടുള്ള കളർ, ലൈറ്റ് കളറ്, അങ്ങനെയുള്ള പല കളറിലായിട്ടുള്ള ഇതാണ് വന്നേക്കുന്നത്. ഓരോ കളറും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കാണാം നല്ല നല്ല കളേഴ്സ്. പിന്നെ അതുകൂടാതെ തന്നെ എക്സാടെക്സിന്റെ തന്നെ പുതിയ പ്രോഡക്റ്റ് അടുത്ത ദിവസം വീഡിയോ ചെയ്യുന്നതാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. പ്രോഡക്റ്റിനെ കുറിച്ചും വർക്കിനെ കുറിച്ചും കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക.